കളരിയിലുള്ള ആയുധങ്ങളാണിത്. ഒട്ടുമിക്കതും ഉപ്പ ഉണ്ടാക്കിയതൊക്കെ തന്നെയാണ്. നമ്മളിവിടെ വരുന്ന പരിചയമാണ്, പരിചയം വാളും പരിചയമാണ്. എല്ലാ കളരി കാണുമ്പോഴും വാളും പരിചയം മെയിൻ ഒരു ഇവൻ്റാണ്, അതിൻ്റെ പരിചയമാണിത്. അതുപോലെ തന്നെ ഇത് വാള് തന്നെ രണ്ട് വാൾ ടൈപ്പ് എടുക്കുന്നുണ്ട്. നമ്മൾ വാളും പരിചയം എടുക്കാൻ എടുക്കുന്നുണ്ട്, വാളും വാളുമായിട്ട് എടുക്കുന്നുണ്ട്. ആൻഡ് ഇത് വന്നിട്ട് വാൾവേലിക്ക് യൂസ് ചെയ്യുന്ന വാളാണ്. നമ്മൾ ശരീരത്തോട് അണങ്ങിയിട്ട് എടുക്കുന്ന ഒരു പയറ്റാണ്, വാൾ കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു പയറ്റാണ് വാൾവേലി. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന വാളാണിത്. ഇത് രണ്ടും വേറെ വേറെ വാളാണ്. ഇവിടെ വന്നിട്ട് ശൂലുണ്ട്, ശൂലപ്പയറ്റെന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ വേലായുധമൊക്കെ എടുക്കുമ്പോഴും നമ്മൾ ഇതിട്ട് പയറ്റാറുണ്ട്. അതിനെടുക്കുന്ന ഒരു ആയുധമാണത്. ആൻഡ് ഇവിടെ വന്നിട്ട് ഉറുമികളാണ്. ഡബിൾ ഉറുമിയുണ്ട്, സിംഗിൾ ഉറുമിയുണ്ട്. അതുപോലെ തന്നെ തിരിയുന്ന പിടി തിരിയുന്ന ഉറുമിയുണ്ട്, ഫിക്സ്ഡ് ആയിട്ട് ഉറുമിയുണ്ട്. നമ്മൾ കാണുമ്പോൾ എല്ലാതും ഉറുമിന്ന് തന്നെ പറയുള്ളൂ, പക്ഷേ അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ഉറുമികളുണ്ട്. അപ്പോൾ നമ്മൾ കോമ്പറ്റീഷനൊക്കെ പയറ്റുമ്പോൾ നമ്മൾ ഫിക്സ്ഡ് ആയി തിരിയാത്ത ഉറുമി എടുത്തിട്ടാണ്, നമ്മൾ പിടി തിരിയാത്ത ഉറുമി എടുത്തിട്ടാണ് നമ്മൾ പയറ്റുക. അത് നമ്മൾ ചെക്ക് ചെയ്തിട്ടേ അവർ കോമ്പറ്റീഷന് കയറ്റുള്ളൂ. പിന്നെ അതിനൊരു നിയമമുണ്ട്, നമ്മൾ വീശുമ്പോൾ ഇതിൻ്റെ നെറ്റ് വരെങ്കിലും വേണം മിനിമം, അതിന് താഴേക്കുള്ളതിട്ട് നമുക്ക് കോമ്പറ്റീഷനിൽ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന ഉറുമിയാണിത്. രണ്ട് ഓല ഉണ്ട്, സിംഗിൾ ഓല ഉള്ളതുണ്ട്. സിംഗിളായിട്ടാണ് നമ്മൾ എടുക്കുക വീശുമ്പോൾ പയറ്റുമ്പോൾ എന്താണ് കോമ്പറ്റീഷനൊക്കെ. ഡബിൾ ഉറുമി ഉണ്ട്, നമ്മൾ എന്താ പറയുക പ്രദർശന പരിപാടികൾക്കൊക്കെ എടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നത് ഡബിൾ ഉറുമിയാണ്. പിന്നെ ഇത് വന്നിട്ട് ഗഡ്മാടാണ്, നമ്മളെ മാനിൻ്റെ കൊമ്പ് വെച്ചിട്ടൊരു പയറ്റുണ്ട്, ഗഡ്മാട് പയറ്റ്. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന ഈ എന്താണ് ആയുധമാണിത്. പിന്നെ ഇതൊക്കെ പൊന്തി, നമ്മളെ കളരിയിലുള്ള ഒരു പയറ്റാണ് പൊന്തിപ്പയറ്റ് എന്ന് പറയുന്നത്. അതിന് യൂസ് ചെയ്യുന്ന മരം കൊണ്ടുണ്ടാക്കിയ ആയുധം തന്നെയാണിത് കേട്ടോ. പിന്നെ വടികളാണ്, കോൽത്താരിയിൽ വരുന്നതാണ് വടി. ഇതിൽ കെട്ടുകാരി, നേരത്തെ എടുത്ത ശരീരവടി, അതൊക്കെ ഇതിട്ടാണ് എടുക്കുന്നത്. നമ്മൾ വടിവീശലിനും നമ്മളിത് യൂസ് ചെയ്യും. ഇതും വടിവീശലിന് വേണ്ടിയിട്ട് എടുക്കുന്ന വടിയാണ്. റെട്ട്, രണ്ട് തലത്ത് രണ്ട് സൈഡിൽ ഇങ്ങനെ ബോൾ വെച്ചിട്ട് ചെയ്യുന്ന ഇതിനാണ് റെട്ട് വീശൽ എന്ന് പറയും. വല്യപ്പാൻ്റെ സ്മാരകമായിട്ടാണ് നമ്മളിവിടെ കളരി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കളരിയുടെ പേര് വന്നിട്ട് HGS കളരി സംഘം എടപ്പാളാണ്. ഹംസത്തലി ഗുരുക്കൾ സ്മാരക കളരി എടപ്പാളിലുള്ള ബ്രാഞ്ചാണ് നമ്മുടേത്. ഇവിടെ പെൺകുട്ടികളും ആൺകുട്ടികളുടെ ബാച്ചുണ്ട്. പെൺകുട്ടികൾക്ക് ആഴ്ചയിൽ 3 ക്ലാസ്സാണ്. 75ഓളം പെൺകുട്ടികൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രായം 5 വയസ്സ് തൊട്ടിട്ട് 40-45 വയസ്സ് വരെയുള്ള പെൺകുട്ടികളോട് പഠിക്കുന്നുണ്ട്. ഇവിടെ തന്നെയാണ് കുട്ടികൾ കോമ്പറ്റീഷനിലും പങ്കെടുക്കുന്നുണ്ട്.
ഡിസ്ട്രിക്റ്റ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് ആയിക്കോട്ടെ, നാഷണൽ, സ്റ്റേറ്റ്, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് ഖേലോ ഇന്ത്യ അതിലൊക്കെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും. പഴയ രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു വരുന്നതും നമ്മൾ എന്താണോ പഠിച്ചത് തന്നെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതും എക്സ്ട്രാ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ട് പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സംഭവമാണ് സെൽഫ് ഡിഫെൻസും അതുപോലെ തന്നെ ലോക്കുകളും. അത് നമ്മൾ കളരിയിൽ പഠിപ്പിക്കാറുണ്ട്. ആഴ്ചയിലൊരു ദിവസം മറിച്ചിൽ, അതുപോലെ തന്നെ ഈ ശനിയാഴ്ച മൂന്ന് മൂന്ന് ക്ലാസ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിലത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇങ്ങനത്തെ സെൽഫ് ഡിഫെൻസും ലോക്കും അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മറിച്ചിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കാറുണ്ട്.